ചിരി മനുഷ്യന്റെ സഹജ പ്രതികരണങ്ങളിലൊന്നാണ്. മനസ്സിന്റെ ഭാരം കുറയ്ക്കാനും ഉദ്ദേശ്യരഹിതമായ ചിന്തകളിൽ നിന്നുള്ള മോചനം നേടാനുമുള്ള പ്രകൃതിദത്ത ചികിത്സാക്രമമാണ് ഇത്. ശാരീരികമായും മാനസികമായും ആരോഗ്യത്തെ ശക്തിപ്പെടുത്താനുള്ള കഴിവ് ചിരിക്ക് ഉണ്ടെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ചിരിയിലൂടെ ഹോർമോണുകളുടെ ബന്ധം മാറുകയും സ്ട്രെസ്സിനും വിഷാദത്തിനുമെതിരായ പ്രകൃതിദത്ത പ്രതിരോധം മനുഷ്യന് ലഭിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തസഞ്ചാരം സുഗമമാക്കുകയും ചെയ്യുന്ന ശാരീരിക ഗുണങ്ങൾ മാത്രമല്ല, ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന മാനസിക ഉല്ലാസവും ചിരി പകരുന്നു. ചിരി ഒരു മരുന്നാണ് എന്നത് വെറും ചൊല്ലല്ല, അതൊരു ശാസ്ത്രീയമായ വാസ്തവമാണ്. പൊതുജീവിതത്തിലെയും വ്യക്തിജീവിതത്തിലെയും പ്രശ്നങ്ങൾക്ക് ഇടയിൽ ചെറിയൊരു ചിരിയും വലിയൊരു ആശ്വാസമാകാറുണ്ട്. ചിരിച്ചുകൊണ്ടുള്ള ജീവിതം ആരോഗ്യവും സന്തോഷവും നിറച്ച ജീവിതമാണ്.
നിങ്ങൾക്ക് അറിയാമോ, ചിരി ഏറ്റവും നല്ല മരുന്നാണ് എന്ന പഴമയുള്ള പറയുന്ന വാക്ക്? ഇത് നമ്മളെല്ലാവരും അനവധി തവണ കേട്ടിട്ടുള്ള പഴയൊരു ചൊല്ലാണ്. പക്ഷേ ആ ലളിതമായ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴമുള്ള സത്യത്തെ നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതെ, യഥാർത്ഥ സത്യമുണ്ട്. ഇത് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ചൊല്ല് മാത്രമല്ല, ശാസ്ത്രീയമായി തെളിയിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ചിരിക്ക് രോഗശമനം നൽകാനും ഉണർവേകാനും നമ്മുടേതുപോലെ പലപ്പോഴും അവഗണിക്കുന്ന വിധത്തിൽ നമ്മുടെ ആരോഗ്യത്തെ മാറ്റിമറിക്കാനും കഴിവുണ്ട്. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. ആഴത്തിലുള്ള ഒരു ചിരി ചിരിച്ച ശേഷം ആരും ഇപ്പോഴിതാ എനിക്ക് കൂടുതൽ മോശം തോന്നുന്നു എന്ന് പറയാറില്ല. അത് സാധ്യമായതല്ല. ആ ഉല്ലാസഭരിതവും നിയന്ത്രണമില്ലാത്ത ചിരി സന്തോഷത്തിന്റെ ദൃശ്യരൂപമാണ്, സമ്മർദ്ദം വിട്ടേക്കുന്ന ഒരു വഴിയാണ്, ഉടനെ മനോഭാവം ഉയർത്തുന്ന ഒരു മരുന്നാണ്. ചിരി നിങ്ങളുടെ മനോഭാവത്തിന് ഒരു റീസെറ്റ് ബട്ടൺ പോലെയാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ നെഗറ്റീവ് നിന്ന് പോസിറ്റീവിലേക്ക് മാറ്റാൻ സ്വാഭാവികവും ഉടനെയുമായ ഒരു മാർഗമാണ് ഇത്. അപ്രത്യക്ഷമായി കാര്യങ്ങൾ അത്രയും ഭാരമായതായി തോന്നുന്നില്ല. നിങ്ങൾ ചുമന്നിരുന്ന ഭാരങ്ങൾ കുറച്ച് ലഘുവായതുപോലും പ്രശ്നങ്ങൾ കുറച്ച് ഭയപ്പെടുത്താത്ത പോലും തോന്നുന്നു. നമ്മെ താഴേക്ക് വലിച്ചിടുന്ന നെഗറ്റിവിറ്റി ചിരിക്ക് ചുരുങ്ങിപ്പോകുന്ന ശക്തിയുണ്ടെന്ന് പോലെയാണ്. എത്രയും മോശം ദിവസങ്ങളിലും എല്ലാം തെറ്റായി പോകുന്നുവെന്ന് തോന്നുമ്പോഴും ഒരു രസകരമായ നിമിഷം ആ ഇരുണ്ടതിനെ തകർക്കാൻ കഴിയും. മേഘങ്ങൾക്കിടയിലൂടെ കടന്നുവരുന്ന ഒരു സൂര്യകിരണത്തുപോലാണ് അത്. ഒരു പ്രതീക്ഷയുടെ കണികയും ഏറ്റവും ഇരുണ്ട സമയങ്ങളിലും സന്തോഷത്തിന് ഇടമുണ്ടെന്ന ഓർമ്മപ്പെടുത്തലുമാണ്. ഇത് ഒരു സർവഭൗമ ഭാഷയാണ്. സാംസ്കാരിക അതിരുകളും സാമൂഹ്യ വ്യത്യാസങ്ങളും അതിജീവിക്കുന്ന ഒരു പൊതുവേദിയാണ്. വ്യാഖ്യാനം ആവശ്യമില്ല. നിങ്ങൾ ഇംഗ്ലീഷോ സ്പാനിഷോ മാൻഡറിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയോ സംസാരിക്കട്ടെ, ചിരി വലിയതായാണ് സംസാരിക്കുന്നത്. നിങ്ങൾ പരിചയമില്ലാത്ത ആളുകളോടൊപ്പം ആയിരിക്കാം, ഒരിക്കലും കണ്ടിട്ടില്ലാത്തവരായിരിക്കാം, പക്ഷേ എന്തെങ്കിലും രസകരമാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ചിരിക്കും. അത് ഒരു ക്ഷണിക ബന്ധമാണ്, പരിചയമില്ലാത്ത മുഖങ്ങൾക്കിടയിൽ പാലം പണിയുന്ന ഒരു പങ്കുവച്ച അനുഭവം.
ആ പങ്കുവച്ച സന്തോഷം വാക്കുകൾക്ക് കഴിയാത്ത വിധത്തിൽ നമ്മെ ബന്ധിപ്പിക്കുന്നു. അത് ഒരു കൂട്ടായ്മയുടെ, സ്വന്തമായിരിപ്പിന്റെ, പങ്കുവയ്ക്കുന്ന മനുഷ്യത്വത്തിന്റെ ഒരു അനുഭവം വളർത്തുന്നു. ചിരി ഉപരിതലത്തിൽ കാര്യങ്ങൾ ഒത്തുചേരാൻ മാത്രം സഹായിക്കുന്നതല്ല. അത് താൽക്കാലികമായ ഒരു പരിഹാരമോ ഉപരിതലത്തിൽ ഒട്ടിച്ച ഒരു പ്ലാസ്റ്റർ ബാൻഡോ അല്ല. അത് ആഴത്തിൽ കടക്കുന്നു. നമ്മിൽ അടിഞ്ഞുകൂടുന്ന സമ്മർദ്ദം, ഉത്കണ്ഠ, നെഗറ്റിവിറ്റി എന്നിവയുടെ പാളികൾ അത് തുളച്ചു കടക്കുന്നു. ചിരി നിങ്ങളുടെ മനോഭാവം മാറ്റുന്നു. മങ്ങലായിരുന്ന കാഴ്ചപ്പാട് ആശാവാദത്തിലേക്ക് മാറ്റുന്നു. നിങ്ങളുടെ കാഴ്ചപ്പാടും ശരീരത്തിലെ രാസവുമാണ് മാറ്റുന്നത്. ചിരി എൻഡോർഫിൻസ് എന്ന സന്തോഷം നൽകുന്ന രാസങ്ങൾ പുറത്തുവിടുന്നു. അവ സ്വാഭാവികമായ വേദനാശമനികളും മനോഭാവം ഉയർത്തുന്നവയുമാണ്. ഇത് നിങ്ങൾക്ക് എപ്പോഴും ലഭ്യമായ ഒരു സൗജന്യ ആന്തരിക സ്പാ ദിനം പോലെയാണ്, വിശ്രമത്തിനും പുതുക്കലിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും എളുപ്പത്തിൽ ലഭ്യമായ ഒരു ഉറവിടം. ഈ വീഡിയോയിൽ നമ്മൾ ചിരിയുടെ അത്ഭുതകരമായ ശക്തിയെ അന്വേഷിക്കാനാണ് പോകുന്നത്. ചിരി നമ്മെ അകത്തുനിന്ന് പുറത്തേക്ക് എങ്ങനെ സുഖപ്പെടുത്തുന്നു എന്നതിൽ നാം ആഴത്തിൽ ഇറങ്ങും. ചിരി നമ്മുടെ ശാരീരികം, മാനസികം, മാനസിക ക്ഷേമം എന്നിവയെ എത്രത്തോളം മെച്ചപ്പെടുത്തുന്നു എന്നതിന്റെ പല വഴികളും നാം കണ്ടെത്തും. ചിരിയുടെ ചികിത്സാ ഗുണങ്ങളെക്കുറിച്ചുള്ള അവകാശങ്ങൾ പിന്തുണയ്ക്കുന്ന ശാസ്ത്രവും ഗവേഷണവും, ചിരിക്കുമ്പോൾ സജീവമാകുന്ന മനഃശാസ്ത്രവും മാനസിക പ്രക്രിയകളും അവ നമ്മുടെ മൊത്തത്തിലുള്ള മനോഭാവത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നതും, ഒരു നല്ല ചിരിയുടെ ദൈനംദിന മായാജാലവും ഏറ്റവും സാധാരണമായ ഒരു ദിവസത്തെയും പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ആകസ്മികവും പ്രതീക്ഷിക്കാത്തതുമായ സന്തോഷ നിമിഷങ്ങളും നാം പരിശോധിക്കും. അതിനാൽ തയ്യാറാകൂ. ഹാസ്യത്തിന്റെയും ചികിത്സയുടെയും ലോകത്തേക്ക് ഒരു യാത്രയ്ക്ക് നിങ്ങളെ തയ്യാറാക്കൂ. ഇനി കാര്യങ്ങൾ വളരെ രസകരമാകാനാണ് പോകുന്നത്. നാം ജീവിതത്തിന്റെ ലഘുവായ വശം അന്വേഷിക്കുകയും ചിരിയെ സ്വീകരിക്കുന്നതിന്റെ ആഴമുള്ള ഗുണങ്ങൾ കണ്ടെത്തുകയും ചെയ്യാനാണ് പോകുന്നത്. കാരണം ചിരി വെറും വിനോദം മാത്രമല്ല, ആരോഗ്യകരവും തൃപ്തികരവുമായ ജീവിതത്തിനുള്ള ഒരു അനിവാര്യ ഘടകമാണ്. കാരണം രസകരവും ആരോഗ്യകരവുമാണ് കൈകോർത്ത് നടക്കുന്നത്. അവ രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, പരസ്പരം ബന്ധപ്പെട്ടു, പരസ്പരം ഗുണം ചെയ്യുന്നവയും. നമുക്ക് തുടങ്ങാം. ചിരിയുടെ ചികിത്സാ ശക്തി തുറന്നു കാണുകയും അത് നമ്മുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താൻ സഹായിക്കാമെന്ന് കണ്ടെത്തുകയും ചെയ്യാം. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് നമ്മുടെ മനസ്സും ശരീരവും തമ്മിലുള്ള അതിശയകരമായ ഇടപെടലിലേക്ക് കടന്നുപോകുന്ന ഒരു ചോദ്യമാണ്. ആകസ്മികമായ സന്തോഷ പ്രകടനമായ ചിരി ശരീരത്തിൽ നിരവധി ജൈവിക സംഭവങ്ങൾ ഉണർത്തുന്നു. ഇത് വെറും മുഖത്തിലെ പേശികൾ പ്രവർത്തിക്കുന്നതിലധികമാണ്. നല്ലൊരു ചിരി ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ഒരു മുഴുവൻ സംഗീത സമാഹാരമാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് പേശികളിലേക്ക് വരെ ചിരിക്ക് ആഴമുള്ള ഒരു സ്വാധീനമുണ്ട്. നിങ്ങളുടെ തലച്ചോർ എൻഡോർഫിൻസ് എന്ന ശക്തമായ ന്യൂറോപെപ്റ്റൈഡുകൾ പുറത്തുവിടുന്നു. ഇവ സ്വാഭാവികമായി മനോഭാവം ഉയർത്തുന്ന രാസവസ്തുക്കളാണ്. നിങ്ങളുടെ ശരീരത്തെ സന്തോഷവും ഉല്ലാസവും നിറയ്ക്കുന്ന ഈ രാസങ്ങൾ നിങ്ങളെ നല്ലൊരു അനുഭവത്തിലേക്ക് നയിക്കുന്നു. ഈ രാസങ്ങൾ ചിരിയിലൂടെ ഉണ്ടാകുന്ന സന്തോഷത്തിന്റെ പ്രധാന പങ്കാളികളാണ്. ഇവ നിങ്ങളുടെ മനോഭാവം മെച്ചപ്പെടുത്തുകയും വേദന കുറയ്ക്കുകയും ചെയ്യുന്നു. എൻഡോർഫിൻസിന് വേദനാശമനങ്ങളുണ്ട്, അതായത് ശരീരവേദനയുടെ അനുഭവം കുറയ്ക്കാൻ ഇവക്ക് സാധിക്കും.
അതേസമയം ചിരി കോർട്ടിസോൾ പോലുള്ള സമ്മർദ്ദ ഹോർമോണുകളെ പുറത്താക്കുന്നു. ഇവയാണ് ഉത്കണ്ഠയും സമ്മർദ്ദവും ഉണ്ടാക്കുന്ന പ്രധാന കുറ്റവാളികൾ. അതിലൂടെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കാൻ സഹായിക്കുന്നു. കോർട്ടിസോൾ നില കുറയ്ക്കുന്നതിലൂടെ ചിരി മനസ്സിലൊരു സമാധാനവും ശാന്തതയും വളർത്തുന്നു. നിങ്ങളുടെ ഹൃദയമിടിയും രക്തസമ്മർദ്ദവും കുറച്ചുനേരം ഉയരുന്നു. ഇത് നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിന് ചെറിയൊരു വ്യായാമം പോലെയാണ്. പിന്നീട് ഇവ താഴ്ന്ന ശരീരത്തിൽ ഒരു ആശ്വാസം സൃഷ്ടിക്കുന്നു. അതിനാൽ നിങ്ങൾ മുൻപേക്കാൾ കൂടുതൽ ശാന്തനാകുന്നു. ഹൃദയമിടിയും രക്തസമ്മർദ്ദവും ഇങ്ങനെ മാറുന്നത് മനസ്സിലൊരു ആശ്വാസവും നല്ല അനുഭവവും നൽകാൻ സഹായിക്കുന്നു. മസിലുകൾ ആദ്യം കെട്ടിപ്പിടിച്ച് ശാന്തമാകുന്നു. അടങ്ങിയിരുന്ന ഊർജം പുറത്തുവിടുകയും ശരീരത്തിന് സൗകര്യവും സമ്മർദ്ദം കുറയുകയും ചെയ്യുന്നു. ഇത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ ആശ്വാസം നൽകും. ഈ മസിലുകളുടെ ശാന്തത നിങ്ങളുടെ മൊത്തത്തിലുള്ള ശാരീരിക സൗകര്യത്തിൽ ദീർഘകാല സ്വാധീനം ചെലുത്തും. സന്തോഷത്തിന്റെ രാസവസ്തുവായ ഡോപമിൻ വർദ്ധിപ്പിക്കപ്പെടുന്നു. അതിലൂടെ സന്തോഷവും പ്രതിഫലനബോധവും അനുഭവപ്പെടുന്നു. നിങ്ങളെ കൂടുതൽ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും നിറയ്ക്കുന്നു. ഡോപമിൻ ഉത്സാഹത്തിലും പ്രേരണയിലും നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ ചിരി മനസ്സിന് ഒരു ഉണർവ് നൽകാൻ കഴിയും. അതിനാൽ ഒരു നല്ല ചിരി ഒരു ചെറിയ വ്യായാമം പോലെയാണ്. വിവിധ മസിൽ ഗ്രൂപ്പുകൾ പ്രവർത്തിപ്പിക്കുകയും ഹൃദയാരോഗ്യത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു സമ്മർദ്ദം നീക്കം ചെയ്യൽ പ്രക്രിയയും മാനസിക സമ്മർദ്ദം ഉണർത്തുന്ന ഹോർമോണുകൾ പുറത്താക്കുകയും ശാന്തതയും സന്തോഷവും ഒരുമിച്ച് നൽകുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മനോഭാവവും ആരോഗ്യവും മെച്ചപ്പെടുത്താനുള്ള സ്വാഭാവികവും ഫലപ്രദവുമായ ഒരു മാർഗമാണ്. അതിലെ ഏറ്റവും നല്ല ഭാഗം എന്താണെന്ന് അറിയാമോ? ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ചിരി എപ്പോഴും എവിടെയും ഉപയോഗിക്കാവുന്ന ഒരു സ്വാഭാവിക വിഭവമാണ്. അടുത്ത് നിങ്ങൾ ചിരിക്കുമ്പോൾ ഓർമ്മിക്കൂ, നിങ്ങളുടെ ശരീരം ആഘോഷിക്കുകയാണ്. ഈ ലളിതമായ പ്രവൃത്തിയിൽ നിന്ന് അനേകം ഗുണങ്ങൾ നേടുകയാണ്. ഇത്ര ലളിതമായ ഒരു കാര്യത്തിന് ഇത്ര ഗുണം കിട്ടുന്നത് മോശമല്ലല്ലോ. അതിനാൽ ചിരിയുടെ ശക്തിയെ സ്വീകരിക്കൂ. അത് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും അതിന്റെ മായാജാലം പ്രവർത്തിക്കാൻ അനുവദിക്കൂ. നാം പലപ്പോഴും ചിരിയെ ഒരു രസകരമായ കാര്യത്തിന് പ്രതികരിക്കുന്നതെന്ന് മാത്രം കരുതുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതലാണ് അതിന്റെ അർത്ഥം. ഇത് നമ്മുടെ ആരോഗ്യത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്ന ശക്തമായ ഒരു ശക്തിയാണ്. ചിരി ശരീരത്തിന് മാത്രം നല്ലതല്ല, അത് നിങ്ങളുടെ മനസ്സിനും വലിയ മാറ്റം കൊണ്ടുവരുന്ന ഒന്നാണ്. ചിരി നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാനും മനോഭാവം ലഘൂകരിക്കാനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് മനോവൈകല്യങ്ങൾക്ക് വേണ്ടി സ്വാഭാവികമായും എളുപ്പത്തിൽ ലഭ്യമായും ഉള്ള ഒരു ഉപകരണമായി കരുതാം. നിങ്ങൾ ചിരിക്കുമ്പോൾ അത് ഒരു മാനസിക റീസെറ്റ് ബട്ടൺ അമർത്തുന്ന പോലെയാണ്. സമ്മർദ്ദവും ആശങ്കയും എന്ന കാബേബ്സ് നീക്കം ചെയ്യുന്നത് പോലെ. നിങ്ങളുടെ ആശങ്കകൾക്ക് ഇടയിൽ ഒരു പോസ് അമർത്തുന്ന പോലെയാണ് ഇത്. നിങ്ങളെ താഴേക്ക് വലിച്ചിഴക്കുന്ന സമ്മർദ്ദവും നെഗറ്റീവ് ചിന്തകളും തകർക്കുന്ന ഒരു വഴിയാണ്. ഹ്യൂമർ നിങ്ങളെ ഒരു പുതിയ ദൃഷ്ടികോണത്തിൽ നിന്ന് പ്രശ്നങ്ങൾ കാണാൻ സഹായിക്കുന്നു. നിങ്ങൾ കുടുങ്ങിയെന്ന് തോന്നുമ്പോൾ പുതിയൊരു കാഴ്ചപ്പാട് നൽകുന്നു. ഒരു സാഹചര്യത്തിൽ ഹ്യൂമർ കണ്ടെത്തുമ്പോൾ അതിന്റെ ശക്തി കുറയ്ക്കാനും അതിനെ അത്രയും ഭീഷണിയായി തോന്നാതിരിക്കാൻ സഹായിക്കാനും കഴിയും. ഇത് നിങ്ങൾക്ക് വെല്ലുവിളികളെ കൂടുതൽ ലഘുവായ മനസ്സോടും തുറന്ന മനസ്സോടും സമീപിക്കാൻ അവസരം നൽകുന്നു. കഠിന സമയങ്ങളിലും ചിരിക്കാനൊന്നുമില്ലെന്ന് തോന്നുമ്പോഴും ചെറിയതെങ്കിലും ചിരിക്കാനുള്ള കാര്യം കണ്ടെത്തുന്നത് പ്രതീക്ഷയും ആശ്വാസവും നൽകും. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഭാരത്തിൽ നിന്ന് ഒരു നിമിഷം ഒഴിഞ്ഞു നിൽക്കാൻ അവസരം നൽകും.
ആശങ്കയോ ഡിപ്രഷനോ അനുഭവിക്കുന്നവർക്ക് ഓരോ ദിവസവും ഒരു കയറ്റം കയറി പോകുന്ന പോലെ തോന്നുമ്പോൾ ചിരി ഇരുണ്ടതിൽ ഒരു വെളിച്ചം പോലെ, നെഗറ്റീവ് വികാരങ്ങളുടെ ഭാരമുള്ള മേഘത്തിൽ നിന്ന് ഒരു ചെറിയ വിശ്രമം പോലെ അനുഭവപ്പെടുന്നു. ഇത് ഒരു ചികിത്സയല്ല, അതുപോലെ അടിസ്ഥാനം ഉള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതുമല്ല, പക്ഷേ ഇത് പ്രതിരോധശേഷിക്ക് ശക്തമായ ഒരു ഉപകരണമാണ്, നിങ്ങളെ അതിജീവിക്കാനും മുന്നോട്ടു പോകാനും സഹായിക്കുന്നു. കൂടുതൽ ചിരിക്കുന്നവർ തിരിച്ചടികൾക്ക് ശേഷം വേഗത്തിൽ പുനരുജ്ജീവനം നേടുന്നു, പ്രതിസന്ധികൾ നേരിടുമ്പോൾ കൂടുതൽ വികാര ചാപല്യം കാണിക്കുന്നു. അവർ സാധാരണയായി കൂടുതൽ ആശാവാദികളായിരിക്കും, കാര്യങ്ങൾ കഠിനമായാലും പോസിറ്റീവ് സമീപനം നിലനിർത്തുന്നു. ജീവിതം കഠിനമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ല, പക്ഷേ ഹാസ്യബോധം മികച്ച ഷോക്ക് അബ്സോർബറാണ്, കുഴികൾ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാം തെറ്റായി പോകുന്ന കഠിനദിനങ്ങളിലും ചെറിയ ചെറിയ നിമിഷങ്ങളിലും പോലും സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്ന് ചിരി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചിരി പങ്കുവച്ചാൽ അതിന് കൂടുതൽ ശക്തിയുണ്ട്. ഇത് സാമൂഹിക ബന്ധത്തിന്റെ ഗംഭീരമായ ചേരുവയാണ്, നിമിഷം കൊണ്ട് നമ്മെ ബന്ധിപ്പിക്കുകയും വിശ്വാസം വളർത്തുകയും ചെയ്യുന്നു. ഒരു സുഹൃത്തുമായോ കൂട്ടായ്മയിലോ പങ്കുവയ്ക്കുന്ന ചിരി തടസ്സങ്ങൾ തകർക്കുകയും ബന്ധങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. ഉറപ്പുള്ള നിമിഷങ്ങളിൽ ഒരു സാവധാനം പറഞ്ഞ തമാശ സംഘർഷം കുറയ്ക്കുകയും തുറന്ന മനസ്സോടെ സംസാരിക്കാൻ അവസരം ഒരുക്കുകയും ചെയ്യുന്നു. ചേർന്ന് ചിരിക്കുന്ന ടീമുകൾ കൂടുതൽ സൃഷ്ടിപരവും പരസ്പരം പിന്തുണയുള്ളവരുമായും സഹകരണപരവുമായും ഇരിക്കും. ഗ്രൂപ്പുകളിൽ സുരക്ഷയും സഹകരണവും സൂചിപ്പിക്കാൻ ചിരി വികസിച്ചു വന്നതാണെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. നമുക്ക് ഇഷ്ടമുള്ളവരോടാണ് നമ്മൾ ചിരിക്കുന്നത്, നമ്മളോടൊപ്പം ചിരിക്കുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതും. ചെറിയൊരു ചിരി പങ്കുവയ്ക്കുന്നത് വെറും രസകരമായതല്ല, ശക്തവും സന്തോഷകരവുമായ സമൂഹങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ അതാണ് വഴി. ചിരി അത്ര ശക്തമായതാണ്, അതിനാൽ തന്നെ ഇത് ഒരു ചികിത്സാ രീതിയായി മാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, ചിരി യോഗയിൽ കളിയുള്ള വ്യായാമങ്ങളും ആഴത്തിലുള്ള ശ്വാസപ്രശ്വാസവും ഉപയോഗിച്ച് യഥാർത്ഥവും പകർച്ചവുമുള്ള ചിരി ഉണർത്തുന്നു. മെഡിക്കൽ ക്ലൗണുകൾ ആശുപത്രിയിലെ രോഗികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, സന്തോഷവും ആശ്വാസവും നൽകുന്നു, അതിലൂടെ ആശങ്കയും വേദനയും കുറയ്ക്കുന്നു. തെറാപ്പിസ്റ്റുകൾ ഹ്യൂമർ ഉപയോഗിച്ച് ക്ലയന്റുകൾക്ക് പ്രശ്നങ്ങൾ കൂടുതൽ സുരക്ഷിതമായ ദൃഷ്ടികോണത്തിൽ നിന്ന് കാണാനും പ്രതിരോധശേഷി വളർത്താനും സഹായിക്കുന്നു. വേദനയെ ലഘൂകരിക്കാനല്ല ലക്ഷ്യം, മറിച്ച് ചിരിയെ ഒരു ചികിത്സാ ഉപകരണമായി ഉപയോഗിക്കുകയാണ് ഉദ്ദേശ്യം. ഇപ്പോൾ ഹ്യൂമർ തെറാപ്പി ആശുപത്രികളിലും മുതിർന്നവർക്കുള്ള കേന്ദ്രങ്ങളിലും പിന്തുണാ ഗ്രൂപ്പുകളിലും ഉപയോഗിക്കുന്നു. മെഡിക്കൽ ലോകം ഇപ്പോൾ ചിരിയെ ഗൗരവത്തോടെ കാണുന്നു, അതിനുള്ള നല്ല കാരണങ്ങളുമുണ്ട്. ഇത് യഥാർത്ഥ ഗുണങ്ങളുള്ള യഥാർത്ഥ മരുന്നാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ചിരി എങ്ങനെ നേടാം? ഹാസ്യപരമായ ഉള്ളടക്കം തിരയൂ. ഒരു കോമഡി കാണൂ, ഒരു പോഡ്കാസ്റ്റ് കേൾക്കൂ, അല്ലെങ്കിൽ ഓൺലൈനിൽ ഒരു ഹാസ്യഭരിതമായ അക്കൗണ്ട് പിന്തുടരൂ. നിങ്ങളെ ചിരിപ്പിക്കുന്ന ആളുകളോടൊപ്പം സമയം ചെലവഴിക്കൂ. സന്തോഷം പകർച്ചവ്യാധിയാണ്. ഇംപ്രോവ് അല്ലെങ്കിൽ ചിരി യോഗ പോലുള്ള മുഴുവൻ രസത്തിനായുള്ള ഒരു ഗ്രൂപ്പിൽ ചേരൂ. വ്യത്യസ്തമായി പെരുമാറാൻ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ഉള്ളിലെ കുട്ടിയെ പുറത്തുവിടൂ. ദൈനംദിന നിമിഷങ്ങളിലും നിങ്ങളുടെ സ്വന്തം പിഴവുകളിലും ഹാസ്യം കണ്ടെത്തൂ. ജോലിയിൽ ലഘുത്വം കൊണ്ടുവരൂ. ഒരു രസകരമായ കഥയോ കാർട്ടൂണോ പങ്കുവയ്ക്കൂ. ഹാസ്യം കണ്ടെത്താൻ നിങ്ങൾ കൂടുതൽ അഭ്യസിച്ചാൽ അത് എളുപ്പമാകും. നിങ്ങൾ തിരഞ്ഞാൽ ചിരി എല്ലായിടത്തുമുണ്ട്. അത് ഒരു ദൈനംദിന ശീലമാക്കൂ.
ഇവിടെ പ്രധാനമായത്, ചിരി യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല മരുന്നാണ്. അത് നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്തുന്നു, മനസ്സിനെ ഉണർത്തുന്നു, നമ്മെ അടുത്ത് കൂട്ടുന്നു. ആരോഗ്യവും സന്തോഷവും വർദ്ധിപ്പിക്കാൻ സൗജന്യവും സ്വാഭാവികവുമായ മാർഗമാണ് ചിരി. ചിരി നമ്മെ പ്രത്യാശയും പ്രതിരോധശേഷിയും ബന്ധബോധവും നൽകുന്നു. വ്യത്യസ്തതയുള്ള ലോകത്ത് പങ്കുവയ്ക്കുന്ന ഒരു ചിരി നമ്മൾ എല്ലാവരും മനുഷ്യരാണെന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. അതിനാൽ ചിരിയെ മുൻഗണനയാക്കൂ, അത് അന്വേഷിക്കൂ, സൃഷ്ടിക്കൂ, പങ്കുവയ്ക്കൂ. ആ രസകരമായ സിനിമ കാണൂ, നിങ്ങളുടെ തമാശ പറയുന്ന സുഹൃത്തിനോട് വിളിക്കൂ, സ്വയം ചിരിച്ചു പോകൂ. നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എല്ലാം നിങ്ങളെ നന്ദി പറയും. ഓരോ ദിവസവും ചിരിക്കാൻ മറക്കരുത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.